Praise the Lord. കർത്താവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ വർഷം നമുക്ക് ദൈവം തന്നിരിക്കുന്ന theme year of holy spirit അല്ലെങ്കിൽ the year of open heavens. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഈ ഭാഗം പുതിയ നിയമത്തിൽ തുറക്കുന്നത് മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് യേശു കർത്താവ് സ്നാനപ്പെടുവാനായി യോർദാൻ നദിക്കരയിലേക്ക് വരുമ്പോഴാണ്. അവിടെ വെച്ച് സ്നാനമേറ്റ യേശു വെള്ളത്തിൽ നിന്ന് കയറി വരികയും സ്വർഗം തുറക്കുകയും അവിടെ ഇത് എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുള്ള ഒരു ശബ്ദവും പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ദൈവപുത്രന്റെ മേൽ ഇറങ്ങി വരികയും ആമേൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ കാണുന്ന ഒരു പ്രത്യേകമായ ഒരു അനുഭവം, ദൈവപുത്രൻ അല്ലെങ്കിൽ പുത്രത്വം വെളിപ്പെടാനായി ദൈവം കണ്ടിരിക്കുന്ന സമയത്ത് സ്വർഗം തുറന്നിരിക്കും. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും തുറന്ന സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദവും അവിടെ ഉണ്ടായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവപുത്രന്മാരെ, ദൈവപുത്രിമാരെ, നിങ്ങളെ ദൈവം വെളിപ്പെടുത്താനിരിക്കുന്ന ആ സമയത്ത് ഒരു മനുഷ്യനെ നിങ്ങളെ വെളിപ്പെടുത്തേണ്ടത് ആവശ്യമില്ല. ദൈവം തന്നെ നിങ്ങളെ നേരിട്ട് വെളിപ്പെടുത്തുവാൻ സ്വർഗം തുറക്കും. ആമേൻ. അപ്പൊ ഈ ഒരു അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രത്യേകത, പുത്രത്വം എവിടെ വെളിപ്പെടുന്നോ, പുത്രത്വം ദൈവത്തിന്റെ ജ്ഞാനത്തിൽ അല്ലെങ്കിൽ ദൈവിക ടൈമിൽ എപ്പോ വെളിപ്പെടുന്നോ ആ സമയത്ത് സ്വർഗം തുറക്കുകയും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്തെല്ലാം ഒരു വ്യക്തിയിൽ കൂടി, ഒരു പുത്രനിൽ കൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതവിടെ തുടങ്ങി കാണിച്ചതാണ് യേശു കർത്താവ്. നമ്മുടെ യേശു കർത്താവ് പരസ്യ ശുശ്രൂഷ കാലം കഴിഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് മത്തായി സുവിശേഷം അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, താൻ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരെ വിട്ടുപോകുമ്പോൾ കർത്താവ് കൊടുക്കുന്ന ഒരു നിയോഗമാണ്. ആ നിയോഗത്തിന് മഹാനിയോഗം നമ്മൾ വിളിക്കുന്നു. ആ നിയോഗത്തിൽ പറയുന്നത്, നിങ്ങൾ പോയി സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാൻ എന്തെല്ലാം നിങ്ങളെ ഉപദേശിച്ചു തന്നിരിക്കുന്നോ അതെല്ലാം അവരെ പഠിപ്പിക്കുകയും അവരെ ആ സ്നാനമേൽക്കുവാനായും അവരെ കർത്താവിൻ എന്തെല്ലാം പഠിപ്പിച്ചോ അതിലേക്ക് നയിക്കുവാനും അവരെ ശിഷ്യരാക്കുവാനുള്ള ആഹ്വാനമാണ് അവിടെ കൊടുക്കുന്നത്. ആ ദൈവപുത്രൻ നമ്മുടെ മേൽ തരുന്ന ആഹ്വാനം കുറെ ക്രിസ്ത്യാനികളെ സൃഷ്ടിക്കാനല്ല, കുറെ ആളുകളെ ക്രിസ്ത്യൻ പള്ളികളിൽ അല്ലെങ്കിൽ ജസ്റ്റ് യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ മാത്രമല്ല, അവരെ ശിഷ്യരാക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ശിഷ്യത്വവും യേശു വെളിപ്പെടുത്തുന്ന വചനഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നത് മത്തായി സുവിശേഷം 16-ാം അധ്യായമാണ്. 16-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ, പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്നെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരുവൻ കർത്താവിനെ പിന്തുടരുവാൻ അല്ലെങ്കിൽ കർത്താവിനെ പിൻപറ്റുവാൻ ആരെങ്കിലും ഇച്ഛിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ യേശുവിന്റെ ശിഷ്യനാകുവാൻ ഇച്ഛിക്കുന്നെങ്കിൽ അവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം തന്നെത്താൻ ത്യജിക്കണം. അതായത് സ്വന്തം ഇഷ്ടങ്ങൾ, ദൈവ ഇഷ്ടത്തിന് വിരോധമായി നിൽക്കുന്ന ഇഷ്ടങ്ങളെ വേണ്ട എന്ന് വെക്കേണ്ടി വരും. പലപ്പോഴും തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ പല സ്വാർത്ഥ ചിന്തകളായിരിക്കാം, നമ്മുടെ പല നമുക്ക് മാത്രമായി നേടാനായി നമ്മൾ വെച്ചിരിക്കുന്ന പല സ്വപ്നങ്ങളായിരിക്കാം. പക്ഷേ ദൈവചിന്തയുമായി അത് താരതമ്യം ചെയ്യുമ്പോൾ പലപ്പോഴും അത് ദൈവ ഇഷ്ടമായി വരികയില്ല. എന്നാൽ കർത്താവ് ഇവിടെ പറയാണ്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഇപ്പൊ ക്രൂശ് എന്ന് പറയുന്നത് തന്റെ ക്രൂശ്, അവരവരുടെ ക്രൂശ് എന്ന് പറയുന്നത് പലപ്പോഴും ഈ തരത്തിലുള്ള സംഘർഷങ്ങളിൽ നിന്നും ദൈവ ഇഷ്ടത്തിലേക്കുള്ള ആ ചിന്തയിലേക്ക് നമ്മൾ മാറുന്ന ഒരു അനുഭവമാണ്. ഹല്ലേലൂയ. അപ്പോൾ സ്വയം ത്യജിക്കേണ്ടി വരും. അതായത് എന്റെ ഇഷ്ടമല്ല ദൈവമേ, നിന്റെ ഇഷ്ടം. നാം പാടുന്ന പോലെ എന്റെ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാൻ ഇന്നു മോദമായി നമ്മൾ പാടുന്ന പോലെ എന്റെ ഇഷ്ടമല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടം. ആ ഒരു അനുഭവത്തിലേക്ക് ഒരുവൻ കടന്നു വരുന്നത് ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസങ്ങളുടെ പല മാസങ്ങളുടെ വർഷങ്ങളുടെ പ്രക്രിയയായിരിക്കും. യേശു കർത്താവ് തന്നെ 12 ശിഷ്യന്മാരെ ഒരുമിച്ച് കൊണ്ടുപോയത് 3.5 വർഷക്കാലവും ആ ശിഷ്യന്മാരെ ട്രെയിൻ ചെയ്യുന്നതായിരുന്നു അത്ഭുതങ്ങളോ അടയാളങ്ങളോ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനേക്കാൾ യേശു ചെയ്ത ഏറ്റവും വലിയ കാര്യം. കാരണം ഈ ശിഷ്യന്മാരിൽ കൂടിയായിരുന്നു യേശു ആരാന്ന് ലോകം മുഴുവൻ പരിചയപ്പെടാൻ ഇടയായത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ അന്ന് യേശു 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് അവർ അപ്പോസ്തലന്മാരായി മാറിയതും അവരാൽ ശിഷ്യന്മാർ ജനിപ്പിക്കപ്പെട്ടതും ഒക്കെയും ആമേൻ വരും കാലങ്ങളിൽ ഇന്നും നാം അനുഭവിക്കുന്ന യേശുവിലുള്ള ആ സ്വാതന്ത്ര്യം, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിന് കാരണമാകുന്നത് ആ ശിഷ്യത്വത്തിന്റെ പിന്തുടർച്ചയുള്ളത് കൊണ്ടാണ്. ശിഷ്യത്വത്തിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം ഭാരതീയ സംസ്കാരത്തിൽ നിന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗുരുകുല വിദ്യാഭ്യാസം നിലനിന്ന നമ്മുടെ ഭാരതത്തിൽ ഗുരുവിനെ പിൻപറ്റുന്ന, പിൻചെല്ലുന്ന ശിഷ്യൻ, എപ്പോഴും ഗുരു എവിടെ പോകുന്നോ അവിടെ ശിഷ്യന്മാരുടെ ഗണം കാണും. ഒരിക്കലും ഗുരു ഒരിടത്ത് പോകുമ്പോൾ ശിഷ്യന്മാർ കിടന്ന് ഉറങ്ങത്തില്ല. കാരണം ഗുരു എന്ത് ചെയ്യുന്നോ അതിനെ പിന്തുടർന്ന്, ആമേൻ, ഏറ്റവും അടുത്ത് നിന്ന് ഗുരു എങ്ങനെയാണ് ഒരു കാര്യം സ്വീകരിക്കുന്നത്, ഗുരു എങ്ങനെയാണ് ഒരു കാര്യത്തോട് പ്രതികരിക്കുന്നത്, ഗുരുവിൽ നിന്ന് എന്തെല്ലാം എനിക്ക് പഠിക്കാൻ കഴിയും. കാരണം ഗുരുവിൽ നിന്ന് ഒരു നിമിഷം അകന്ന് നിന്നാൽ ഗുരുവിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാതെ പോകും. ആമേൻ. ഇതേപോലാണ് യേശു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എന്നോട് ചേർന്ന് പഠിപ്പീൻ എന്നാണ് വചനം പറയുന്നത്. എന്നോട് ചേർന്ന് പഠിപ്പീൻ. അപ്പം കർത്താവിനോട് ചേർന്ന് പഠിക്കണമെങ്കിൽ കർത്താവിനെ ഒരു അല്പം പോലും വിട്ടുമാറാതെ കർത്താവിനെ കാലുകളെ പിന്തുടരുന്ന ആ ശിഷ്യന്മാരെ ചെയ്തതുപോലെ, ആമേൻ, ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോട് നമുക്കും ചെയ്യാൻ കഴിയുന്നത് കർത്താവിന്റെ യഥാർത്ഥ ശിഷ്യരാകുവാൻ, കർത്താവ് കാണിച്ചു തന്ന ആ സത്യത്തെ പിന്തുടരുവാൻ. ആമേൻ. അങ്ങനെ നമ്മൾ തയ്യാറാകുന്നെങ്കിൽ തുറന്ന സ്വർഗത്തിന്റെ അനുഭവം പരിശുദ്ധാത്മാവ് പുത്രന്മാരിൽ കൂടിയും പുത്രിമാരിൽ കൂടിയും എന്തെല്ലാം ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് മുഴുവനും നമ്മളിൽ കൂടി വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ആയതിനു വേണ്ടി ഞാൻ നിങ്ങളെ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്, യഥാർത്ഥ ശിഷ്യരാകുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.